ഭാര്യാഭർത്തൃബന്ധം എത്ര മനോഹരമാണ്, എത്ര പവിത്രമാണ്. ഒരു ഉപ്പിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒരു താലിച്ചരടിൻ്റെ പേരിലോ മാത്രം നിലനിൽക്കുന്ന ആ ബന്ധത്തിന് മനോഹരമായ നിർവചനമാണ് പലരും കൊടുത്തിരിക്കുന്നത്. പരസ്പരം അറിയാത്ത രണ്ടു പേർ തമ്മിൽ കല്യാണം കഴിച്ച് ലൈഫ് ലോങ് സന്തോഷത്തോടെ കുട്ടികളൊക്കെ ഒത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അതിന് എന്തെന്നില്ലാത്തൊരു പവിത്രതയാണ് വരുന്നത്. പക്ഷേ അതേപോലെ തന്നെയാണ് അതിൻ്റെ നെഗറ്റീവ് വശം എന്ന് പറയുന്നത്. ഒരു കാര്യവുമില്ലാതെ, കാരണങ്ങൾ ഒട്ടും തന്നെ ഇല്ലാതെ ആ ബന്ധത്തിൽ പലതരത്തിലുള്ള വിള്ളലുകൾ സംഭവിക്കാറുണ്ട്. ഇഷ്ടക്കുറവും സ്നേഹമില്ലായ്മയും ഒക്കെ തുടരാറുണ്ട്. അത് പല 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 രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേട്ടും നമ്മളെ നയിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നതും നിങ്ങൾ തന്നെ ആയിരിക്കും. ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഭയങ്കര ദേഷ്യക്കാരനാണ്, എനിക്ക് ഭയങ്കര കാമായിട്ടുള്ള സാഹചര്യത്തിൽ ജീവിക്കാനാണ് ഇഷ്ടം, ഞാൻ ഭയങ്കരമായിട്ട് സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതെല്ലാം നിങ്ങൾക്കാണ് അറിയുന്നത്. ആ നിങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ് നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു വ്യക്തിയെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിൽഡ്രൻസ് എന്ന് പറയുന്നത് ഒരു ബേർഡനായിട്ട് നിങ്ങൾ കണക്കാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി ലൈഫ് എന്ന് പറയുന്നത് ഒരു ബേർഡനായിട്ട് നിങ്ങൾ കണക്കാക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ആ പ്രോസസ്സിലോട്ട് മുൻകൈ എടുത്ത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്യുന്നത്? കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യ നാളുകളിൽ നമ്മൾ ഭയങ്കര സ്നേഹത്തിലായിരുന്നു. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കരമായ ഇറിറ്റേഷൻസും ദേഷ്യവും ഇഷ്ടമില്ലായ്മയും ഒക്കെ വരുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതിനൊറ്റ കാരണമേ ഉള്ളൂ. നമുക്ക് ഏത് വസ്തുവിനോടും തോന്നുന്ന ഒരു അട്രാക്ഷൻ മാത്രമാണ് ഇനീഷ്യൽ കാലഘട്ടങ്ങളിൽ ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞ് ഒരേ കാര്യം നമുക്ക് ഡെയിലി എല്ലാ ദിവസവും 3 നേരം വെച്ച് ദോശ തന്നെ കഴിക്കുകയാണ് അല്ലെങ്കിൽ ചോറ് തന്നെ കഴിക്കുകയാണെന്ന് വിചാരിക്കുക, ഒരു മാറ്റവും ഇല്ല. അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ചോറെന്ന് പറയുന്ന ആ സാധനത്തിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമില്ലായ്മയായി മാറും. അതുപോലെ തന്നെയാണ് ലൈഫിൽ ഈ പറയുന്ന വ്യക്തിയും സംഭവിക്കുന്നത്. അത് ഫീമെയിൽ ആയിക്കോട്ടെ മെയിൽ ആയിക്കോട്ടെ. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ പരസ്പരം ഇരുന്ന് വർത്തമാനം പറഞ്ഞ്, എന്ന് വെച്ചാൽ ഡിസ്കസ് ചെയ്ത്, നമ്മൾ തമ്മിൽ രണ്ടുപേരും തമ്മിൽ ഡിസ്കസ് ചെയ്ത് അതിനൊരു പരിഹാരമാണ് കണ്ടെത്തേണ്ടത്, ലൈഫ് മുന്നോട്ട് നല്ല രീതിയിൽ പോകണം എന്നുള്ളവർക്ക്. അതല്ലാതെ നിങ്ങൾക്ക് എനിക്കിങ്ങനെയാണ്, എനിക്ക് വിചാരങ്ങളും വികാരങ്ങളും സങ്കടവും ദേഷ്യവും ഒക്കെ എനിക്കുണ്ട്, എന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ മാത്രം നിന്നാൽ മതി എന്ന് പറയുന്ന മേൽക്കോയ്മ അത് രണ്ടുപേരിൽ ആരായാലും അത് ശരിയായിട്ടുള്ളൊരു വസ്തുതയായിട്ട് ആരും കണക്കാക്കുന്നില്ല. രണ്ടുപേരും മനുഷ്യജീവികളാണ്, ഈ പറയുന്ന വികാരങ്ങളും വിചാരങ്ങളും ഒക്കെയുള്ളവരാണ്. അപ്പോൾ രണ്ടുപേരും പരസ്പരം ഉൾക്കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. നിങ്ങൾക്കതിന് പറ്റുന്നില്ലെങ്കിൽ ആദ്യമേ തന്നെ അത് മനസ്സിലാക്കുക, എന്നിട്ട് അത് ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ ഒഴിവാകുക, അതല്ലേ ഏറ്റവും നല്ലത്. അതല്ലാതെ ഒരു ജീവിതം സ്പോയിൽ ചെയ്ത് അതിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റ്, ഇപ്പോൾ മക്കളായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തോ ഒരു കാര്യമായിക്കോട്ടെ, വീട് വെക്കുന്നതായിക്കോട്ടെ, ആ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഒത്തിരി ബേർഡനെടുത്ത് അല്ലെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരുപാട് മനപ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമാണ് നമുക്ക് നേടാനുള്ളത്? ഒന്നും തന്നെയില്ല. അപ്പോൾ ചിന്തിക്കുക നിങ്ങൾ എങ്ങനെയാണെന്ന് ആദ്യം. ഒരു 20 വയസ്സ് കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രോസസ്സാണ് കേട്ടോ ഇത്. എന്നിട്ട് മാത്രം ഡിസൈഡ് ചെയ്യുക നിങ്ങൾക്ക് എന്ത് വേണം, നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കണമെന്ന്. ഇപ്പോൾ അതിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ലിവിങ് ടുഗദറായിട്ടും അങ്ങനെ പലതരത്തിലുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യൂ. നിങ്ങളെ ആരും ഫോഴ്സ് ചെയ്യുന്നില്ല, മാരേജ് വേണമെന്നോ അല്ലെങ്കിൽ കുട്ടികൾ വേണമെന്നോ ആരും ഫോഴ്സ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണെന്ന് തീരുമാനിക്കാനുള്ള പ്രായവും പക്വതയും നമുക്കാവുമ്പോൾ ചിന്തിക്കുക, ഡിസൈഡ് ചെയ്യുക. അതാണ് ഏറ്റവും നല്ല അനുയോജ്യമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ.